2024 ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി ലോകം മുഴുവൻ ഒരുങ്ങിക്കഴിഞ്ഞു. ആദ്യത്തെ ക്രിസ്മസ് എത്രമാത്രം സന്തോഷവും സമാധാനവും പ്രത്യാശയും ലോകത്തിന് പ്രദാനം ചെയ്തുവോ, അതിലുപരിയായ ഒരു സന്തോഷവും സമാധാനവും പ്രത്യാശയും ലോകത്തിന് പ്രദാനം ചെയ്യുവാൻ കഴിയുന്ന വിധമുള്ള ആത്മീയ ഒരുക്കങ്ങൾ നടത്തുവാനുള്ള പ്രത്യേക കൃപ ദൈവം എല്ലാവർക്കും തരുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആദ്യത്തെ ക്രിസ്മസ് അതെത്ര സന്തോഷകരമായ ഒരു സദ്വാർത്തയായിരുന്നു. അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ജനം, ബന്ധനത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ജനം തങ്ങൾക്കൊരു രക്ഷകനെ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പിൻ്റെ പൂർത്തി എന്നവണ്ണമാണ് ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ ഉണ്ണീശോ ഭുജാതനായത്. ഈശോയ്ക്ക് ജനിക്കുന്നതിന് ഉദരമൊരുക്കിയ പരിശുദ്ധയായ മറിയവും വളർത്തുപിതാവാകാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട വിശുദ്ധ യൗസേപ്പ് പിതാവും വളരെയേറെ ക്ലേശങ്ങൾ സഹിച്ച് ദീർഘദൂരം യാത്ര ചെയ്താണ് ബേത്ലഹേമിലെത്തുന്നത്. പൂർണ്ണഗർഭവതിയായ മറിയം ഈശോയെ പ്രസവിക്കാൻ ഒരിടം, സൗകര്യപ്രദമായ ഒരിടം തേടിയെങ്കിലും അത് ലഭിക്കാതെ വന്നപ്പോഴും അവൾ ദൈവത്തിൽ ആശ്രയിച്ച് ഭർത്താവിനോടൊത്ത് ഒരു കാലിത്തൊഴുത്തിലെ പുൽക്കൂട് കണ്ടെത്തുകയായിരുന്നു. സമീപകാലത്ത് കാണാനിടവന്ന ഒരു നാടകം ഓർമ്മയിലെത്തുന്നു. തച്ചൻ എന്നാണ് നാടകത്തിൻ്റെ പേര്. അത് സംവിധാനം ചെയ്തിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസ് ആണ്. ആ നാടകം കാണുന്നവർ വീണ്ടും കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. ധാരാളം ആളുകൾ നാടകസ്ഥലത്തേക്ക് ഓടിക്കൂടുന്നുണ്ട്. ഈ നാടകത്തിൽ എന്തെങ്കിലും പുതിയൊരു സന്ദേശം ലഭിക്കുന്നു എന്നുള്ളതല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലഭിച്ച ആ സന്ദേശം അതിന്ന് ജീവിപ്പിക്കാനായി ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു ഓട്ടമാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ആ നാടകത്തിലെ അതീവ ഹൃദ്യമായ ഒരു രംഗം എൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ളത് ഇതാണ്. ശുദ്ധ യോസേപ്പും പൂർണ്ണഗർഭവതിയായ മറിയവും സത്രത്തിൽ ഇടം തേടിയപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരണം നൽകുന്ന സത്രങ്ങളിലിടയില്ല, ഇനി എൻ്റെ വീട്ടിൽ അതിനുള്ള സൗകര്യമുണ്ടെങ്കിൽ പോലും ഞാനത് തരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരാളുടെ അത് സംബന്ധമായ പ്രസ്താവനയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയുണ്ടായി. അവർ അപ്രകാരമുള്ള തിരസ്കരണങ്ങളിലൊന്നും മനസ്സ് പതറാതെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിൽ ഉണ്ണീശോ ഭുജാതനായി. ഈ വാർത്ത വളരെ പെട്ടെന്ന് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലെല്ലാം പരന്നു. അങ്ങനെയാണല്ലോ ആട്ടിടയന്മാരും രാജാക്കന്മാരും മറ്റു ജനതയുമെല്ലാം പുൽക്കൂട്ടിൽ പിറന്ന ഈശോയെ കാണാനായിട്ട് ഓടി വരുന്നത്. ഈ വാർത്ത അവരൊക്കെ കേട്ടതുപോലെ തന്നെ തിരസ്കരണം ഉണ്ടായ സ്ഥലത്ത് അവർക്ക് അഭയം നൽകാതിരുന്ന ആ സ്ഥലത്തു നിന്നയാളും കേട്ടിട്ടുണ്ടാവും എന്ന് ന്യായമായി നമുക്ക് അനുമാനിക്കാം. അപ്പോൾ അവരുടെ മനസ്സിലുണ്ടായിട്ടുള്ള ഇച്ഛാഭംഗം എന്തെന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ തിരസ്കരണങ്ങളൊക്കെയും ഇന്നും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ലേ എന്ന് നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്ത് നോക്കാൻ ഈ ക്രിസ്മസ് സഹായിക്കട്ടെ. എത്രയോ അധികം ആളുകളാണ് പല വിധത്തിൽ സഹായങ്ങൾ തേടി നമ്മുടെ അടുത്ത് വരുന്നത്. അവരോടെല്ലാം സഹാനുഭൂതിയോടുകൂടിയുള്ള ഒരിടപെടൽ നടത്താനായിട്ടുള്ള ഒരു നല്ല മനസ്സ് ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം. കുറച്ചുനാൾ മുമ്പ് ഒരാൾ പങ്കുവച്ച ഒരു സംഭവം ഞാൻ ഓർക്കുന്നു. ഒരു പുരോഹിതനാണ്. അദ്ദേഹം എന്തോ ആവശ്യത്തിനായി ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നു. കൈവശം 15,000 രൂപയോളമുണ്ട്. പക്ഷേ ആ അച്ഛൻ ഓട്ടോയുടെ പിൻഭാഗത്ത് നിന്ന് ശ്രദ്ധിച്ചത് മുൻഭാഗത്ത് ഓട്ടോ ഓടിക്കുന്ന ആള് ഒരു ഗുരുതരമായ രോഗത്തിന് അടിപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആശുപത്രിയിൽ നിന്ന് ചികിത്സാർത്ഥം അദ്ദേഹത്തിന് നൽകിയ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ആണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. അപ്പം അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ പറയുന്നു, എൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം മുഴുവൻ ഞാൻ ഈ ഓട്ടോറിക്ഷ ഓടിച്ചാണ് നേടുന്നത്. അപ്പോൾ അച്ഛൻ്റെ മനസ്സലിഞ്ഞ് അദ്ദേഹം തൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം മുഴുവൻ ആ ഡ്രൈവർക്ക് നൽകാനായിട്ട് ആഗ്രഹിച്ചു. എങ്കിലും ആ മനുഷ്യനത് തിരസ്കരിക്കുകയാണ് ചെയ്തത്. നിർബന്ധപൂർവ്വം ആവശ്യപ്പെടാതെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയായിരുന്നു. സഹായം അർഹിക്കുന്ന ആളുകൾ, വേദനിക്കുന്ന ആളുകൾ ഒക്കെ ഇന്നും നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അവർക്കെല്ലാം സഹായഹസ്തം നീട്ടിക്കൊണ്ട് ഇന്നും നമ്മുടെ ഇടയിൽ പിറക്കുന്ന ഈശോയെ കാണുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ അനുഗ്രഹം, പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയുടെ അനുഗ്രഹം എല്ലാവർക്കും സംലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മെല്ലാവരെയും ഉണ്ണീശോ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.